നമസ്കാരം. പാകിസ്ഥാന്റെ കരയിലൂടെയുള്ള ആക്രമണത്തിൽ മുൻനിരയിൽ ഉണ്ടാകുന്ന ടാങ്കുകളെ തകർക്കുന്ന മിസൈലുകൾ അത് പായിക്കാൻ കഴിവുള്ള അപ്പാച്ചെ ah64e ഇന്ത്യയുടെ യുദ്ധമൂർച്ച കൂട്ടും. 2020-ൽ യുഎസിന് നൽകിയ 6 അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഓർഡറിൽ 3 എണ്ണമേ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളൂ. അവശേഷിക്കുന്ന 3 അപ്പാച്ചെകൾ ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് എത്തിച്ചേരും. പറക്കും ടാങ്ക് എന്ന് അറിയപ്പെടുന്ന യുദ്ധ ഹെലികോപ്റ്ററാണ് അമേരിക്കയുടെ ah64e. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള ഹെൽഫയർ, അതോടൊപ്പം തന്നെ AGM-114 Romeo എന്നീ മിസൈലുകൾക്ക് പാഞ്ഞു ചെന്ന് പാകിസ്ഥാന്റെ ടാങ്കുകളെ തകർക്കാൻ സാധിക്കും. അതായത് പാക് കരയുദ്ധത്തിന്റെ മുൻനിരയെ ഞൊടിയിടയിൽ ഇല്ലാതാക്കാൻ കഴിയും. അപ്പാച്ചെയുടെ പവർ തുർക്കിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഈ അപ്പാച്ചെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചത്. ഇന്ത്യക്ക് നൽകാനുള്ള ബാക്കി 3 അപ്പാച്ചെകളും കൊണ്ട് അമേരിക്കയുടെ കാർഗോ വിമാനം യാത്ര പുറപ്പെട്ടെങ്കിലും പൊടുന്നേനെ തുർക്കി അവരുടെ വ്യോമപാത നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യയുമായി മുഷിച്ചിൽ ഉള്ളതിനാൽ ഇന്ത്യക്കുള്ള യുദ്ധ ഹെലികോപ്റ്റർ തുർക്കിയിലൂടെ കൊണ്ടുപോകേണ്ട എന്ന് വിധിക്കുകയായിരുന്നു തുർക്കി പ്രസിഡന്റ് എർദോഗൻ. ഇതോടെ ഈ 3 അപ്പാച്ചെയുമായി കാർഗോ വിമാനം യുഎസിലേക്ക് മടങ്ങിപ്പോയി. ഇനി മറ്റൊരു റൂട്ട് തീരുമാനിച്ച് ഈ ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഇത് എത്തിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇവ 6ഉം കിട്ടിക്കഴിഞ്ഞാൽ ഈ യുദ്ധ ഹെലികോപ്റ്ററുകളെല്ലാം ജോധ്പൂരിൽ വിന്യസിക്കാനാണ് പദ്ധതി. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ അപ്പാച്ചെകൾ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലാണ് വിന്യസിക്കാൻ പോവുക. അപ്പാച്ചെ ഗാർഡിയൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന ah64e ആകാശയുദ്ധത്തിൽ ആധുനികമായ ഒരു യുദ്ധ ഹെലികോപ്റ്ററാണ്. യുദ്ധക്കരുത്തിനെ ആധുനികമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ ശ്രമത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറും അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഈ വരവ്. ചെറിയ വെടിയുണ്ടകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും അപ്പാച്ചെയെ വീഴ്ത്താൻ കഴിയില്ല. വെടികൊണ്ടാലും പ്രശ്നമില്ലാതെ പറക്കാൻ അപ്പാച്ചയ്ക്ക് സാധിക്കും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ടാകുന്ന ബോറോൺ കാർബൈഡ് വസ്തു കൊണ്ടാണ് അപ്പാച്ചെയുടെ ബോഡി എന്നതിനാൽ ബുള്ളറ്റുകൾക്ക് തുളയ്ക്കാൻ പാടാണ്. കൃത്യതയോടെ ശത്രുപാളയത്തിൽ പതിക്കുന്നതിന് വഴികാട്ടുന്ന സംവിധാനങ്ങളോടുകൂടിയ ആകാശത്ത് നിന്നും ഭൂതലത്തിലേക്ക് അയക്കാവുന്ന മിസൈലുകൾ വഹിക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. സാഹചര്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉള്ളതിനാൽ പൈലറ്റിന് അതിവേഗം പ്രവർത്തിക്കാൻ സാധിക്കും. ലോങ് ബോ റഡാർ സംവിധാനങ്ങളും ശത്രുപക്ഷത്തെ നീക്കങ്ങൾ പൈലറ്റിനെ അപ്പപ്പോൾ അറിയിക്കും. ആളില്ലാതെ പറക്കുന്ന ആകാശവാഹനങ്ങളായ ഡ്രോണുകൾ, അതോടൊപ്പം തന്നെ ലോയിറ്ററിംഗ് മ്യൂനിഷൻ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള കഴിവും ആധുനിക യുദ്ധതന്ത്രം മെനയുന്നതിൽ അപ്പാച്ചെയെ വിലമതിക്കാനാകാത്ത ആയുധമാക്കി മാറ്റുന്നുണ്ട്. അതിനാൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കരുത്തേകാൻ അപ്പാച്ചെക്ക് സാധിക്കും. വാർത്താവിനിമയത്തിനുള്ള അപ്പാച്ചെയുടെ കഴിവ് ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഭൂമിയിൽ നിലകൊള്ളുന്ന കരസൈനികരുമായും മറ്റ് യുദ്ധകേന്ദ്രങ്ങളുമായും ഇടമുറിയാതെ വിവരങ്ങൾ കൈമാറാൻ അപ്പാച്ചെക്ക് കഴിയുമെന്നത് എല്ലാവരെയും സംയോജിപ്പിച്ച് ശത്രുവിനെ മുന്നേറ്റം നടത്താൻ സഹായകരമാകും. അപ്പാച്ചെയിൽ 3 തരം ആയുധങ്ങൾ ഘടിപ്പിക്കാൻ സാധിക്കും. 30 mm 230 ചെയിൻ ഗൺ, അതോടൊപ്പം തന്നെ 70 mm റോക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ഹെൽ ഫയർ മിസൈലുകൾ എന്നിവ ഘടിപ്പിക്കാൻ സാധിക്കും. ചെയിൻ ഗണ്ണിന് 1200 റൗണ്ട് വെടിവെക്കാൻ സാധിക്കും. വേഗതയാണ് അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു ആകർഷണം. മണിക്കൂറിൽ 248 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ സാധിക്കുമെന്നതിനാൽ ശത്രു ആയുധങ്ങളെ വെട്ടിച്ചു പറക്കാനും പൊടുന്നേനെ കുതിച്ചു ചെന്ന് ശത്രു ലക്ഷ്യങ്ങളെ ചാമ്പലാക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. ശത്രുവിന് നേരെ ശക്തമായി വെടിയുതിർത്തുന്നതിലും ശത്രുവിൽ നിന്നുള്ള ആക്രമണത്തെ അതിജീവിക്കുന്നതിലും സംയോജിത ശൃംഖല ആക്രമണ ദൗത്യങ്ങളിലും മികവാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന യുദ്ധവിമാനമാണ് അപ്പാച്ചെ ഗാർഡിയൻ. ആധുനിക സെൻസറുകൾ, അതോടൊപ്പം തന്നെ സോഫ്റ്റ് വെയറുകൾ, ആധുനിക ആയുധ സംവിധാനം എന്നിവ ഒരു ബഹുതല ആക്രമണത്തിന് പറ്റിയ യുദ്ധവിമാനമാക്കി അപ്പാച്ചെ ഗാർഡിയനെ മാറ്റുകയാണ്.